ഹായ് ഫ്രണ്ട്സ്, കാത്തൂൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ അനിയത്തിക്കുട്ടിയുടെ കല്യാണത്തിന് പോയ വിശേഷമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പം തലേ ദിവസമൊക്കെ അടിപൊളി പ്രോഗ്രാമായിരുന്നു. മെഹന്തിയും മഞ്ഞൾ കല്യാണവും എല്ലാം ഉണ്ടായിരുന്നു. അതിൻ്റെ ഡ്രസ്സാണ് കാത്തു ഇട്ടിരിക്കുന്നത്. എനിക്ക് അധികം വീഡിയോ ഒന്നും അതിൻ്റെ എടുക്കാൻ പറ്റിയില്ല. കാത്തു എന്ത് ചെയ്താൽ സമ്മതിക്കത്തില്ലായിരുന്നു വീഡിയോ എടുക്കാനൊന്നും. പിന്നെ ഞങ്ങളെ കല്യാണത്തിൻ്റെ അന്ന് നല്ല അടിപൊളിയായിട്ടൊക്കെ ഒരുങ്ങി. ആക്ച്വലി ഞാനും കാത്തു മാച്ചിങ് മാച്ചിങ് ഒക്കെ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിരുന്നതാണ്. രാവിലെ ഇട്ട് നോക്കിയപ്പോഴത്തേക്കും കാത്തൂന് ആ ഡ്രസ്സിൽ നിന്ന് ഒരുപാട് ഗിൽറ്റ് ദേഹത്തേക്കൊക്കെ വീഴുന്നതുകൊണ്ട് ഞങ്ങൾ ആ ഡ്രസ്സ് അങ്ങ് മാറ്റി തൽക്കാലം ഒരു പച്ചയൊക്കെ വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. ഇനി അവിടെ വീട്ടിലെത്തിയപ്പോഴത്തേക്കും അവർ എല്ലാം റെഡിയായി പോകാനായിട്ടൊക്കെ നിൽക്കുമായിരുന്നു. ഞങ്ങളും ആ കൂട്ടത്തിൽ കൂടി ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ എല്ലാവരും കൂടെ അമ്പലത്തിലേക്ക് പോയി. കുമരകം ശ്രീകുമാരമംഗലം ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. അപ്പം അവരെ കാറെ കയറ്റി വിട്ട ശേഷം ഞങ്ങളൊരു ഓട്ടോയ്ക്ക് അമ്പലത്തിലേക്ക് എത്തി. അവിടെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പറയണ്ടല്ലോ, ആങ്ങളെയും പെങ്ങളും കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സ്നേഹപ്രകടന. അങ്ങോട്ടും ഉമ്മ കൊടുക്കുക, ഇങ്ങോട്ടും ഉമ്മ കൊടുക്കുക, ചേട്ടാ ചേട്ടാന്ന് വിളിച്ചുകൊണ്ട് അവൾ പുറകെ നടക്കും. രണ്ടുപേരും തമ്മിൽ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഇടയ്ക്ക് ഇച്ചിരി കുറുമ്പും കാണിക്കാറുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് പിള്ളേരിങ്ങനെ ഒരുമിച്ച് നിൽക്കുന്നതൊക്കെ കാണുമ്പോഴേ. പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. കാത്തൂന് ഭയങ്കര ഇഷ്ടമാണ് ഫോട്ടോ എടുക്കുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ശബ്ദം ഉണ്ടാക്കി ചിരിച്ചുകൊണ്ടേ ഇരിക്കും. അതുപോലെ ഇഷ്ടമാണ് ഫോട്ടോ എടുക്കാൻ. കൂട്ടത്തിൽ ഞാനും കൂടി ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്തു. എനിക്കാണെങ്കിൽ കല്യാണത്തിൻ്റെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. ഇവിടെ എടുത്തുകൊണ്ട് നിന്നുകൊണ്ട് ഒട്ടും തന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി അടുത്ത വിശേഷമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. Bye bye.